നമുക്കിന്ന് കുറച്ചൊരു 10 കരിപ്പിടി കുഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കുഞ്ഞെല്ലാം ഇത്തിരി വലുപ്പമുണ്ട്, പള്ളത്തി കിട്ടാനില്ല. നമ്മളെ ഈ Irinjalakuda പരിസരത്തൊക്കെ പള്ളത്തി തീരെ കുറവാണ്. ഇപ്പോൾ പണ്ട് കുറേ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഭയങ്കര കുറവാണ്. ഈ കുളവാഴയിലാണ് നമ്മൾ വെട്ടിടാൻ പോണത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ ഓരോ കളം നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്, ഇതേപോലെ അവിടേക്കുണ്ട്. അപ്പോൾ നമുക്ക് കരിപ്പിടി കുഞ്ഞ് കുത്തിയിട്ടുണ്ട്, നമ്മൾ കുത്തിയിട്ടുണ്ട്. വേണ്ട, ഇനി നമുക്ക് നോക്കി നോക്കാം. ഇതിൽ വെക്കാം, നമുക്ക് ഈ കളത്തിൽ നമുക്ക് ഇടാം. ഇവിടുന്ന് കാണിക്കാം നമുക്ക്. അപ്പോൾ ഈ കളത്തിലേക്ക് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ആ അതിലറിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത വെട്ടിടാം നമുക്ക്. ഇനി നമ്മൾ അടുത്ത വെട്ട് ഇവിടെ ഒരു കളം ഉണ്ടാക്കിയിട്ടുണ്ട്, ഈ കളത്തിലിടാം നമുക്ക്. അപ്പോൾ അതവിടെ ഇട്ടുണ്ട്. അപ്പം അടുത്തത് ഇനി ഇടാം. ഇനി നമ്മൾ ഇത് ഇവിടെ ഒരു കളമുണ്ട്, ഇവിടെ ഒരു കളം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഇടാൻ പോകണ്ടാ, എത്തിച്ചിടാൻ പോവാണ് കരിപ്പിടി കുഞ്ഞിന്. ഓക്കെ, അവിടെ ഇട്ടിട്ടുണ്ട് പറഞ്ഞാൽ. ഇനി അടുത്തത് രണ്ട് കളം ഇതിൻ്റെ അപ്പുറത്തുണ്ട്. അപ്പോൾ അത് നമുക്കിടാം. ഇനി നമുക്ക് ഇവിടെ ഒരു കടവ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഇവിടെ ഇട്ടിട്ടാ ഒരു കളം ഉണ്ടാക്കിയിട്ടുണ്ട്. കറക്റ്റ് വഴി വീണാൽ മതിയായിരുന്നു. ആ അതിലിട്ടുണ്ട് പറഞ്ഞാൽ. ഇനി ഇതിൻ്റെ അപ്പുറത്ത് ഒരെണ്ണമുണ്ട്, അതും കൂടി നമുക്കിടാം. ആ നമുക്കിത് ഈ കടവിൽ നമുക്കിടാം കേട്ടോ. ഇതേ കരിപ്പിടി കുഞ്ഞി അതിലിട്ടുണ്ട്, ഇവിടെ ഇട്ടുണ്ട്, പിന്നെ ദേ അവിടെ ഇട്ടുണ്ട്, അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് നമ്മൾ. ഇനി ഇതിൻ്റെ അപ്പുറത്താണ് നമ്മൾ ഇടാൻ പോണ്. അപ്പോൾ ഇനി ഇതൊക്കെ വെട്ടൊന്ന് നമുക്ക് നാളെ കാലത്ത് നോക്കാം. നമുക്കൊരു 6 മണിയോടുകൂടി നമുക്കൊന്ന് നോക്കി നോക്കാം വെട്ടിയുണ്ടോന്ന്. രാവിലെ അടിക്കുമെന്നറിയില്ല കരിപ്പിടീന്, നമുക്ക് നോക്കി നോക്കാം. നേരം പതുക്കെ വെളുത്ത് വരണ. നമ്മളെ വെട്ട് ഇവിടെ ഉള്ളത് വെട്ടിയിട്ടില്ല, പിന്നെ അവിടെ ഇട്ടുണ്ടായി അതൊന്നും വെട്ടിയിട്ടില്ല. പിന്നെ ദേ ഇവിടെ കളത്തിൽ നോക്കാം. ഇതും അങ്ങനെ എടുക്കുന്നുണ്ട്, വെട്ടിയിട്ടില്ലേ. ഒരെണ്ണം ദേ കുപ്പി ചണ്ടിയുടെ ഇടയിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അത് നോക്കിയൊക്കെ വലുതുണ്ടോന്ന് പോയോന്നറിയില്ല, ഇത് കാണിച്ചു തരാം. കണ്ട, കുപ്പി ചണ്ടിയുടെ ഉള്ളിൽ കയറ്റിയിട്ടുണ്ട്. നമുക്ക് നോക്കിയൊക്കെ വലുതുണ്ടോന്ന്. നമുക്ക് കുരുത്തിൽ കിട്ടിയ കരിപ്പിടിയാണ് കേട്ടോ അത്. വേണ്ട വേണ്ട നടക്ക് വേണ്ട ഏയ് കരിപ്പിടീന്. അപ്പോൾ
തട്ട് തട്ട് പോട്ടെ.
മൊത്തം കരിപ്പിടീന് നമുക്ക് കിട്ടിയത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സപ്പൊക്കെ ചെയ്ത്. അപ്പോൾ ഓക്കെ, കിട്ടിയ മീൻ പാത്രത്തിലിട്ടിട്ട് കാണിക്കാട്ടോ.
കുറേ കരിപ്പിടി നമുക്ക് കിട്ടി. പിന്നെ നമുക്ക് കിട്ടിയ വെട്ടിൽ കിട്ടിയ ബ്രാല് വേണ്ട, വലിയ ബ്രാലും കിട്ടി. ഓക്കെ.